മലയാളത്തിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകനാണ് ജയരാജ്. മമ്മൂട്ടിയെ നായകനാക്കി 1992-ൽ അദ്ദേഹം സംവിധാനം ചെയ്ത ജോണി വാക്കർ എന്ന സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് സംവിധായകൻ നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സിനിമയ്ക്ക് വേണ്ടി മമ്മൂട്ടിയെയും ദുൽഖറിനെയും സമീപിച്ചുവെന്നും അവർക്ക് രണ്ടാം ഭാഗം ചെയ്യാൻ താൽപര്യമില്ലെന്ന് ജയരാജ് പറഞ്ഞിരുന്നു. മമ്മൂട്ടിയുടെ പല ചിത്രങ്ങളും റിലീസ് ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ ജയരാജിന്റെ ഈ പരാമർശം സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ജോണി വാക്കർ 2 ചെയ്യാൻ മമ്മൂക്കയോടും ദുൽഖറിനോടും കഥ പറഞ്ഞതാണ്. സിനിമ വന്നാൽ ബ്ലോക്ക് ബസ്റ്റർ അടിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും അത്ര താൽപര്യമില്ല. തൽക്കാലം അത് മാറ്റിവച്ചിരിക്കുകയാണ്. എന്നാൽ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല. 90കളിൽ പുറത്തിറങ്ങിയ ജോണി വാക്കർ ഇപ്പോഴും ട്രെൻഡിൽ നിൽക്കുന്നതാണ്. ജോണി വാക്കറിലെ സ്വാമി എന്ന കഥാപാത്രത്തിനായി ലാലിനെ വിളിച്ചിരുന്നു. ഞാനില്ലെന്ന് ലാൽ അന്ന് പറഞ്ഞു. കളിയാട്ടം വന്നപ്പോൾ സിദ്ദിഖ് പറഞ്ഞിട്ടാണ് ലാൽ ആ സിനിമയിൽ അഭിനയിക്കുന്നത്. ആ സിനിമ ചെയ്യുമ്പോൾ ലാലിന് ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും ലാൽ ചെയ്ത ഏറ്റവും മികച്ച സിനിമ കളിയാട്ടമാണ്. അതുപോലെ ഹൈവേ 2 ചെയ്യാൻ വേണ്ടി ഞാൻ എല്ലാം ഒരുങ്ങി വന്നു. കാസ്റ്റിംഗ് കോൾ വരെ ചെയ്തിരുന്നു. ചില ടെക്നിക്കൽ കാര്യങ്ങൾ കൊണ്ട് അത് നടക്കാതിരുന്നു എന്ന് ജയരാജ് പറഞ്ഞു. മമ്മൂട്ടിയുടെ ജോണും ജോണി വാക്കറിലെ പാട്ടുകളും കുട്ടപ്പായി എന്ന കഥാപാത്രം തുടങ്ങി ചിത്രത്തിലെ പല കാര്യങ്ങളും ഇന്നും മലയാളി പ്രേക്ഷകർക്കിടയിൽ ഇന്നും ചർച്ചയായി ഉയരാറുണ്ട്. റിലീസ് സമയത്ത് തിയേറ്ററുകളിൽ വിജയം നേടാതിരുന്ന സിനിമ പിന്നീട് വർഷങ്ങളിലൂടെ പലരുടെയും പ്രിയ ചിത്രമായി മാറുകയായിരുന്നു.